ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ കേപ് ടൗൺ ക്രിക്കറ്റ് ടെസ്റ്റ് വെറും രണ്ട് ദിവസത്തിനുള്ളിൽ അവസാനിച്ചതിന് പിന്നാലെ I C സിക്കും മാച്ച് റഫറിമാർക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി Indian captain Rohit Sharma. Cape Town test നൂറ്റി നാൽപ്പത്തേഴ് വർഷത്തെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ ടെസ്റ്റെന്ന നാണക്കേടോടെയാണ് അവസാനിച്ചത്. അഞ്ച് സെഷനുകളിലായി നൂറ്റിയേഴ് ഓവർ മാത്രമാണ് മത്സരം നടന്നത്. ആദ്യ ദിവസം തന്നെ ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ വീണ കേപ് ടൗണിൽ രണ്ടാം ദിനം വെറും രണ്ട് സെഷനിൽ പത്ത് വിക്കറ്റ് കൂടി വീണു. ഇതിന് പിന്നാലെയാണ് അപ്രതീക്ഷിതമായി പന്ത് കുത്തിപ്പൊങ്ങുകയും താഴ്ന്നു പോകുകയും ചെയ്ത പിച്ചിനെക്കുറിച്ച് രൂക്ഷ വിമർശനമുയർന്നത്. മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവേ ക്യാപ്റ്റൻ Rohit Sharma പക്ഷേ പിച്ചിനെ കുറ്റം പറഞ്ഞില്ല. പകരം I C സിയെയും മാച്ച് റഫറിമാരെയുമാണ് Rohit കുറ്റപ്പെടുത്തിയത്. ഈ പിച്ചിൽ എന്താണ് സംഭവിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. സത്യസന്ധമായി പറഞ്ഞാൽ ഇത്തരം പിച്ചുകളിൽ കളിക്കുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇന്ത്യൻ പിച്ചുകളെയും കുറ്റം പറയുന്നവർ ഇനിയെങ്കിലും വായടക്കണമെന്നും ദേഷ്യത്തോടെ Rohit പറഞ്ഞു. കാരണം ഞങ്ങൾ വെല്ലുവിളികൾ നേരിടാനാണ് ഇവിടെ വന്നത്. വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യവും പിച്ചുമെല്ലാം ഉണ്ടാകുമെന്ന വ്യക്തമായ ബോധ്യത്തോടെയാണ് ഞങ്ങൾ വരുന്നത്. അതുപോലെ തന്നെയാണ് മറ്റു ടീമുകൾ ഇന്ത്യയിലേക്ക് വരുമ്പോഴും. ടെസ്റ്റ് ക്രിക്കറ്റാണ് ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും ഏറ്റവും വെല്ലുവിളിയുള്ളതും കഠിനവുമായത്. ഞങ്ങൾ ആ വെല്ലുവിളികൾ ആസ്വദിക്കുന്നു എന്നും Rohit Sharma പറഞ്ഞു. ഇന്ത്യ ഇത്തരം വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ എല്ലായ്പ്പോഴും തയ്യാറാണ്. എന്നാൽ ഇന്ത്യയിൽ കളിക്കാനെത്തുന്ന ടീമുകൾ ആദ്യ ദിനം പന്ത് തിരിഞ്ഞാൽ പൊടിപാറുന്ന പിച്ചെന്ന പരാതിയുമായി രംഗത്തിറങ്ങും. ന്യൂസിലാൻഡ് പിച്ചും ആദ്യ ദിവസത്തിൽ തന്നെ വിണ്ടുകീറിയിരുന്നു. പക്ഷേ ആളുകൾ അതൊന്നും കാണില്ല. ഓരോ രാജ്യങ്ങളിലും പോകുമ്പോൾ നിഷ്പക്ഷരാവാനാണ് മാച്ച് റഫറിമാർ ശ്രമിക്കേണ്ടത്. ചില മാച്ച് റഫറിമാർ പിച്ചുകൾക്ക് ശരാശരിയിൽ താഴെ റേറ്റിംഗ് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നും Rohit Sharma പറഞ്ഞു. ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനൽ നടന്ന പിച്ചിന് പോലും ശരാശരിയിൽ താഴെയാണ് റേറ്റിംഗ് കൊടുത്തത് എന്നതും എനിക്ക് വിശ്വസിക്കാനായിട്ടില്ല. ഫൈനലിൽ ഒരു ബാറ്റർ അവിടെ സെഞ്ചുറി അടിച്ചു. അത്തരമൊരു പിച്ച് എങ്ങനെയാണ് മോശം പിച്ചാകുന്നത് എന്നും Rohit Sharma ചോദിച്ചു.